യെ കേരളക്കരയിൽ പരിചയപ്പെടുത്തുന്ന ഒരു വലിയ സംരംഭമാണ് പൊന്നാനി മൗലിദ്. പൊന്നാനിക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗദ്യ പദ്യ പ്രസാധനങ്ങൾക്ക് ഉള്ള പങ്ക് പൊന്നാനിയിൽ വന്ന് പറയേണ്ടതില്ലല്ലോ. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ മണ്ണിൽ നിന്ന് ഒരു തിരുപിറവി കൊണ്ട് ശ്രേഷ്ഠമായ വിശുദ്ധ റബീഇൻ്റെ വിളംബരമാണ് അടുത്ത ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിലെ ആധികാരികമായ പ്രശസ്തമായ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് നടക്കുന്നത്. ഇതിൽ നമ്മളെല്ലാവരും സന്തുഷ്ടരാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
പക്ഷെ നമ്മുടെ ഏറ്റവും വലിയൊരു ഒരു ദൗത്യമാണ് ഈ മണ്ണിലേക്ക് കടന്നു വരുന്ന പ്രവാചക സ്നേഹികളെ സ്വീകരിക്കുകയും അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയും ഈ ഒരു പ്രോഗ്രാമിനെ എത്രമാത്രം പ്രകാശിതമാക്കാൻ പറ്റുമെന്ന ആലോചനയ്ക്കു വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മഹബത്ത് കൊണ്ട് മാത്രമേ രക്ഷപ്പെടാൻ കഴിയൂ. ഈമാൻ എന്ന് പറഞ്ഞാൽ മഹബത്താണ്. അൽ ഈമാനു വൽ മഹബ്ബ. മഹബത്തില്ലാത്ത ഒരാളിൽ നിന്നും വിശ്വാസം പൂർണ്ണമാകുകയില്ല. ആ മഹബത്തിൽ ഏറ്റവും വലുത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അഷദ്ദു ഹുബ്ബല്ലില്ല, ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സ്നേഹം അള്ളാഹുവിനോടാണ്. ആ അള്ളാഹുവിനോടുള്ള സ്നേഹം പൂർണ്ണമാകണമെങ്കിൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എല്ലാറ്റിനേക്കാളും സർവത്തിനേക്കാളും എന്നെ മഹബ്ബത്ത് വെക്കുന്നത് വരെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് പൂർണ്ണമാകില്ലെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈമാനിൻ്റെ ഒരു ദൗത്യമാണ്. ആ മഹബ്ബത്ത് എക്കാലവും ഉണ്ടാവണം.
ആ മഹബത്ത് കാലങ്ങളും സ്ഥലങ്ങളും രാജ്യങ്ങളും മണ്ണും മക്കാനും സമാനുമൊക്കെ മാറുന്നതിനനുസരിച്ച് മഹബത്തിൻ്റെ വർധനവ് മാറിക്കൊണ്ടിരിക്കണം. അങ്ങനെയാണല്ലോ ഈ പൊന്നാനിയിലേക്ക് വരുമ്പോൾ എൻ്റെ നാട്ടിലേക്കാളും മഹബത്ത് എനിക്കുണ്ടാകണം. അതാണ് പൊന്നാനിയുടെ പ്രത്യേകത. ഈ പൊന്നാനിയിൽ നിന്ന് വിശുദ്ധ മക്കയിലെത്തുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തിന് മാറ്റമുണ്ടാവണം. ആ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ മദീനയിലുള്ള ഒരു ഒരു അനുരാഗിയുടെ മഹബത്ത് അത് വർദ്ധിതമാകണം. ഇങ്ങനെ കാലങ്ങൾ മാറുന്നതനുസരിച്ച്, സ്ഥലങ്ങൾ മാറുന്നതനുസരിച്ച്, സന്ദർഭങ്ങൾക്കനുസരിച്ച് മഹബത്തിൻ്റെ വേലിയേറ്റങ്ങളുണ്ടാകണം. അപ്പോഴാണ് ഒരു വിശ്വാസിയുടെ ഈമാൻ പരിപൂർണതയിലെത്തുന്നത്. ഈ മഹബത്ത് എന്തിനാണ് അല്ലേ? എല്ലാ വർഷവും അൽഹംദുലില്ലാ ഈ പള്ളിയിൽ ബഹുമാനപ്പെട്ട ആദ്യം തന്നെ പൊന്നാനി മൗലിദിൻ്റെ തുടക്കം എന്ന നിലയ്ക്കാണ് ഇതിൻ്റെ സ്വാഗത സംഘവും അതുമായി ബന്ധപ്പെട്ടുള്ള ഈ കൂടലുകളൊക്കെ. ഇന്നു മുതൽ നമ്മൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖിദ്മത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇത് പൊന്നാനിയിൽ ഈ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വിശുദ്ധ റബീഇൻ്റെ തൊട്ടു മുമ്പുള്ള വൈകുന്നേര സമയം നമ്മൾ നേരത്തെ ബഹുമാനപ്പെട്ട സയ്യിദ് അവർ ഓർമ്മപ്പെടുത്തിയതുപോലെ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ അകത്തളങ്ങളിൽ വെച്ച് നിർവഹിക്കപ്പെടുമ്പോൾ ഈ കേരളത്തിൽ അതൊരു വലിയ വിളംബരമാണ്. എന്ന് വേണ്ട, ലോകം മുറ്റുനിൽക്കുന്ന അല്ലെങ്കിൽ ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ചരിത്രത്തിൻ്റെ ആവർത്തനമാണ് പൊന്നാനി മൗലൂദ്. ഈ ഒരു ആവർത്തനങ്ങൾക്ക് വേണ്ടി എന്തിനാണ് നമ്മൾ ഖിദ്മത്ത് ചെയ്യുന്നത്? സൂറത്തുൽ ളുഹയിൽ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, വല്ലുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല. വല്ലുഹ, പ്രഭാതത്തിന് തന്നെയാണ് സത്യം. ഒരുപാട് തഫ്സീർ കാണാം. അക്കൂട്ടത്തിലുള്ള ഒരു തഫ്സീറാണ് വല്ലുഹ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ മുഖത്തിനെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജ, ഇരുണ്ട രാത്രിയെപ്പോലെ കറുകറുത്ത അവിടുത്തെ തിരുകേശത്തിനെ തന്നെയാണ് സത്യം. വല്ലുഹ മറ്റൊരു തഫ്സീർ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിലെ ആൺമക്കളെ തന്നെയാണ് സത്യം, സയ്യിദുമാരെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജ, വീടിൽ പൂർണ്ണമായി മറഞ്ഞിരിക്കുന്ന നബിതങ്ങളുടെ കുടുംബത്തെ വൈനാസിഹി, നബി കുടുംബത്തിലെ പെൺമക്കളെ തന്നെയാണ് സത്യം, വീത്താത്തമാരെ തന്നെയാണ് സത്യം. ഇങ്ങനെ ഒരുപാട് തഫ്സീർ കാണാം. വല്ലുഹ വല്ലൈൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുരാഗിക്ക് എപ്പോഴും ഓർത്തെടുക്കാൻ പറ്റുന്ന വലിയൊരു അധ്യായമാണ്. ആ അധ്യായത്തിൽ അള്ളാഹു പറയുന്നൊരു പ്രയോഗമുണ്ട്, മാ വദ്ദഅക റബ്ബുക്.
ഇത് ആധികാരികമായൊരു മറുപടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ഒഴിവാക്കി എന്ന ഒരു അപരാധം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറഞ്ഞ സമയം ജിബ്രീലിൻ്റെ ആഗമനം മുറിഞ്ഞു പോയപ്പോൾ, ഇഹ്തിബാസുൽ വഹി വഹി മുറിഞ്ഞൊരു ഘട്ടമുണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുകയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ തങ്ങളെ അള്ളാഹു ഒഴിവാക്കി. എത്രമാത്രം ദുഷ്ടരായ മക്കാ മുശ്രിക്കുകൾ വളരെ വളരെ ദാർഢ്യത്തോടെ ചോദിച്ചു, നിൻ്റെ ശൈത്താൻ പോയോ നോക്കി. ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വിഷമിച്ചു നിൽക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അള്ളാഹു പറയാണ്, മാ വദ്ദഅക റബ്ബുക, തങ്ങളെ റബ്ബ് തങ്ങളെ ഒഴിവാക്കിയിട്ടില്ല, തങ്ങളെ റബ്ബ് തങ്ങളെ ഉപേക്ഷിച്ചില്ല. വമാ ഖല വമാ മാ വദ്ദഅക റബ്ബുക വമാ ഖല വമാ ഖലാഖ, തങ്ങളോട് പിണങ്ങിയിട്ടില്ല എന്ന് പറയുന്നതിന് പകരം അവിടെ ഖിതാബ് ഒഴിവാക്കിയതിൻ്റെ സിർറ് മുഫസ്സിറുകൾ പറയുന്നത് കാണാം. മാ വദ്ദഅക, അവിടെ ഖ എന്ന ഖിതാബ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിതാബ് ഇടുമ്പോൾ വമാ ഖല, അവിടെ ഖ എന്ന ഖിതാബ് കൊണ്ട് മുത്തുനബി അഭിസംബോധനം ചെയ്തായിരുന്നത് തങ്ങളോടും തങ്ങളോട് മഹബത്ത് വെക്കുന്നവരെയും അള്ളാഹു വെറുക്കൂല നബി. ഇവിടെയാണ് തങ്ങളോട് മാത്രമല്ല, തങ്ങളെ മഹബത്ത് വെക്കുന്നവർ, തങ്ങൾക്ക് വേണ്ടി ഖിദ്മത്തെടുക്കുന്നവർ, തങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരാളെയും അള്ളാഹു ഉപേക്ഷിക്കൂല, ഒരാളോടും അള്ളാഹു വെറുപ്പ് കാണിക്കൂല. അപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടാൻ, എല്ലാറ്റിനും ഉപരി അള്ളാഹുവിൻ്റെ വെറുപ്പില്ലാതിരിക്കാൻ നമ്മുടെ വസീല സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യലാണ്. ആ ഖിദ്മത്ത് ഒരു ചരിത്ര സൃഷ്ടിപ്പിന് വേണ്ടിയാകുമ്പോൾ അത് മാറ്റുകൂടുകയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പ്രഭാഷണത്തിൻ്റെ സമയമല്ലല്ലോ ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഖിദ്മത്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാനാണ്, അള്ളാഹുവിൻ്റെ വെറുപ്പില്ലാതിരിക്കാനാണ്. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളിലും സഹായിക്കണമെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെടണമെങ്കിൽ ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖാദിമീങ്ങളാകാൻ, അവിടുത്തെ മദ്ഹിൻ്റെ ഖാദിമീങ്ങളാകാൻ, അവിടുത്തെ മജ്ലിസിൻ്റെ ഖാദിമീങ്ങളാകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഏഴ് വർഷ ഏഴാമത്തെ വർഷമായിരിക്കും നമ്മുടെ പൊന്നാനി മൗലിദ് ആരംഭിച്ചിട്ട്. ഇന്ന് കേരളത്തിൽ പൊന്നാനി മൗലിദ് എന്നത് ഒരു തലക്കെട്ട്, ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി അവശേഷിക്കുകയാണ്.
Pavan gold, Tirur.